എല്ലാവർക്കും നമസ്കാരം. ഞാൻ JK Jayashree Kishore. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കഥ, നമ്മൾക്ക് മരണത്തിനൊരു സമയമുണ്ട്. അത് നമുക്ക് ഒരു സെക്കൻഡ് അങ്ങോട്ടോ ഇങ്ങോട്ടോ നീക്കാൻ പറ്റില്ല. അതിനെക്കുറിച്ചിട്ടുള്ള ഒരു കഥയാണ്. മരണം പോലെ തന്നെയാണ് കേട്ടോ ജനനവും. ജനനത്തിനും ഒരു സമയമുണ്ട്. ആ സമയത്ത് തന്നെ നമ്മൾ ജനിക്കുകയുള്ളൂ. നമ്മളിപ്പോൾ പറയും, ഓ ഡോക്ടർ പറഞ്ഞ ഡേറ്റ് ഒരു മാസം കൂടി കഴിഞ്ഞിട്ടായിരുന്നു, അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞിട്ടായിരുന്നു, ഇന്നലെ സിസേറിയൻ ചെയ്തെടുത്തു എന്നൊക്കെ പറയും. സിസേറിയൻ ചെയ്തെടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സമയത്താണ് ആ കുട്ടിക്ക് ഭൂമിയിലേക്ക് വരാനുള്ള സമയം. അതുകൊണ്ടാണ് ആ സമയത്ത് തന്നെ ജനിക്കുകയുള്ളൂ. അപ്പോൾ ആ ഒരു തീരുമാനിക്കപ്പെട്ട സമയത്തെ ജനനമായാലും മരണമായാലും സംഭവിക്കുകയുള്ളൂ. അതിനെക്കുറിച്ചിട്ടുള്ളതാണ് ഈ കഥ. നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടല്ലോ അല്ലേ, നാറാണത്ത് ഭ്രാന്തനെ. നല്ല ഭ്രാന്തന്നെയായിരുന്നു അല്ലേ? കല്ല് ഉരുട്ടി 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 ഒരു മലയുടെ മുകളിൽ കൊണ്ടുപോവുക, എന്നിട്ട് എന്താ അത് താഴത്തേക്ക് ഇട്ടിട്ട് കൈകൊട്ടിച്ചിരിക്കുക അല്ലേ? നമ്മൾ പറയും ഭ്രാന്താണെന്ന്. ശരിക്കും ആലോചിച്ച് നോക്കൂ, നമ്മളുടെ ജീവിതവും അതന്നെയല്ലേ. നമ്മൾ ജീവിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ബുദ്ധിമുട്ടുന്നു അല്ലേ? ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് ജീവിച്ച് കുട്ടികളെ വളർത്തി പണമുണ്ടാക്കി എന്തെല്ലാം ഏതൊക്കെ ജീവിതത്തിൽ നേട്ടം ഉണ്ടാവുമ്പോഴും അവസാനം എന്താ, വെറും കൈയായിട്ട് ആ കല്ല് മേലേന്ന് താഴത്തേക്ക് വീഴുന്നത് പോലെ ഈസി ആയിട്ട് അങ്ങ് പോകും. അപ്പം സത്യം പറഞ്ഞാൽ അത് ഭ്രാന്താണോ എന്നാണ് അടുത്ത ചോദ്യം. ഏതായാലും നാറാണത്ത് ഭ്രാന്തന്റെ ഈ കഥ പറയാം. നാറാണത്ത് ഭ്രാന്തൻ എല്ലാ സ്ഥലത്തും ഇങ്ങനെ അലഞ്ഞ് തിരിഞ്ഞ് നടക്കുന്ന ഒരാളായിരുന്നല്ലോ. അപ്പം ഇങ്ങനെ അലഞ്ഞ് തിരിഞ്ഞ് അലഞ്ഞ് തിരിഞ്ഞ് എവിടുന്നെങ്കിലുമൊക്കെ ചിലപ്പോൾ ഒരു ഭക്ഷണമൊക്കെ കിട്ടും, ആരെങ്കിലും അരി കൊടുക്കും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കിട്ടും അങ്ങേർക്ക്. അദ്ദേഹം എന്താ ചെയ്യാന്ന് വെച്ചാൽ രാത്രിയാവുമ്പോൾ ഏതെങ്കിലും ഒരു ശ്മശാനത്തിൽ എത്തിച്ചേരും. അപ്പം ശ്മശാനത്തിൽ ഇങ്ങനെ ശവം കത്തുന്ന തീയുണ്ടല്ലോ, ആ തീയിന്റെ കണലുകളൊക്കെ എടുത്ത് വെച്ചിട്ട് ഒരു അടുപ്പ് കൂട്ടി അതിൽ തന്നെയാണ് അദ്ദേഹം ഈ ഭക്ഷണം പാകം ചെയ്യുക. അതിൽ ഭക്ഷണം പാകം ചെയ്ത് അത് ആ ഭക്ഷണം കഴിച്ച് അവിടെ തന്നെ കിടന്നുറങ്ങും. പിന്നെ അവിടെ എവിടേക്കും പോവുമൊന്നുമില്ല. ഉറങ്ങാനായിട്ട് ഒരു സ്ഥലം കണ്ടുപിടിക്കുന്ന പതിവ് അദ്ദേഹത്തിനില്ല. അങ്ങനെ ഒരു ദിവസം ഇതേപോലെ ഒരു ശവം അങ്ങനെ കത്തി തീർന്നു. അത് അങ്ങേര് അദ്ദേഹത്തിന്റെ ഭിക്ഷാടനമൊക്കെ കഴിഞ്ഞ് എത്തിച്ചേർന്ന ശ്മശാനത്തിൽ ആ ശവം ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് അദ്ദേഹം കള്ളിലൊക്കെ എടുത്തു വെച്ച് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി, ഭക്ഷണം ഉണ്ടാക്കി കഴിച്ചു. കിടക്കാൻ തയ്യാറെടുക്കുമ്പോഴാണ് ഭദ്രകാളി പ്രത്യക്ഷപ്പെടുന്നത്. ചുടല ഭദ്രകാളി എന്ന് പറയും. ഭദ്രകാളി എന്താണ്? രാത്രിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭദ്രകാളിക്ക് ഈ ചുടലയുടെ ചുറ്റും നടന്നിട്ട് നൃത്തം ചെയ്യണം. അതിനാണ് ഭദ്രകാളി വന്നിരിക്കുന്നത്. അപ്പം നോക്കുമ്പോൾ എന്താ, അവിടെ ഒരു മനുഷ്യനിരിക്കുന്നു. അപ്പം ഭദ്രകാളി പറയും, അയ്യോ നിങ്ങളാരാന്ന് ചോദിക്കും. അപ്പോൾ പറയും, ഞാനിങ്ങനെ നാറാണത്ത് ഭ്രാന്തനാണ്, എന്നെ എല്ലാവരും ഭ്രാന്തൻ എന്നാണ് വിളിക്കണേ എന്ന് പറയും. അപ്പോൾ പറയും, ഇവിടെ ഇങ്ങനെ ഇന്ന് കിടന്നുറങ്ങാൻ പറ്റില്ല, ഇന്ന് ഞങ്ങൾക്ക് ഇവിടെ നൃത്തം ചെയ്യുന്ന ദിവസമാണ്, അതുകൊണ്ട് എന്ത് വേണം, ഇന്ന് ഇവിടുന്ന് പോകണം. അപ്പോൾ നാറാണത്ത് ഭ്രാന്തൻ പറയും, അയ്യോ പറ്റില്ല, അത് നിങ്ങളുടെ നിയമം, എൻ്റെ ഒരു നിയമം എന്താ, ഞാനിങ്ങനെ അലഞ്ഞ് തിരിഞ്ഞ് വന്ന് ഭക്ഷണം പാകം ചെയ്ത് അവിടെ തന്നെ കിടന്നുറങ്ങും, അപ്പോൾ എനിക്ക് ഇവിടുന്ന് പോകാൻ പറ്റില്ല. അപ്പോൾ ഭദ്രകാളി പറയും, ശരി, നിങ്ങൾക്ക് പോകാൻ പറ്റില്ല, പക്ഷെ ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ ആവശ്യപ്പെടുന്ന എന്തും അത് ഞാൻ നടത്തിത്തരാം, അങ്ങനെയാണെങ്കിൽ പോവാലോ, ഒരു നല്ലൊരു വരം ചോദിച്ചോളൂ, ആ വരം ഞാൻ തരാം, ആ വരം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ഇവിടുന്ന് പോവുമായിരിക്കും. അപ്പം നാറാണത്ത് ഭ്രാന്തൻ കുറച്ചു നേരം ആലോചിച്ചിട്ട് പറയും, ശരി, ഞാൻ എന്നാ മരിക്കുക എന്ന് ചോദിക്കും. അപ്പോൾ ഭദ്രകാളി പറയും, നിങ്ങളിതാ ഇത്ര വിനാഴിക, ഇത്ര ഇത്, ഇത്ര കൊല്ലം, ഇത്ര വിനാഴിക, ഇത്ര നാഴിക, ഇന്ന സമയത്ത് കൃത്യം ഇന്ന ദിവസം ഇന്ന സമയം, ഈ സമയത്ത് നിങ്ങൾ മരിക്കും. കൃത്യമായിട്ട് ആ സമയം അങ്ങോട്ട് ഭദ്രകാളി പറഞ്ഞു കൊടുക്കും. അപ്പോൾ നാറാണത്ത് ഭ്രാന്തൻ പറയും, എനിക്ക് അന്നത്തെ ദിവസം മരിക്കണ്ട, എനിക്ക് എന്ത് വേണം, അത് കഴിഞ്ഞ് പിറ്റേ ദിവസം മരിച്ചാൽ മതി, ഒരു ദിവസം എൻ്റെ മരണം നീട്ടി കിട്ടണം. അപ്പോൾ ഭദ്രകാളി പറയും, അയ്യോ അത് നടക്കണ കാര്യമല്ലല്ലോ, മരണം അങ്ങനെ നീട്ടാൻ പറ്റില്ല, അത് ആദ്യമേ തീരുമാനിച്ചൊരു കാര്യമല്ലേ, അതെങ്ങനെ മാറ്റാൻ പറ്റും? അപ്പം നാറാണത്ത് ഭ്രാന്തൻ പറയും, ശരി, എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, അന്ന് വേണ്ട, എനിക്ക് തലേന്ന് മരിച്ചാൽ മതി. അപ്പോൾ ഭദ്രകാളി പറയും, അയ്യോ അതും നടക്കില്ല, തലേന്നത്തെ മരണവും നടക്കില്ല. അപ്പോൾ ഇദ്ദേഹം പറയും, എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഇനി എല്ലാത്തിനും ഒരു വിട്ടുവീഴ്ച ഉണ്ടല്ലോ, ഒരു കാര്യം ചെയ്യാം, എനിക്ക് എന്താ വെച്ചാൽ ആ പറഞ്ഞ സമയത്തുനിന്ന് ഒരു 5 മിനിറ്റും കൂടിയും കഴിഞ്ഞിട്ട് മരിച്ചാൽ മതി. ഭദ്രകാളി പറയും, അതും പറ്റില്ല. കാരണം എന്താന്ന് വെച്ചാൽ മരണം തീരുമാനിച്ച സമയത്ത് മരണം നടക്കും, അതിപ്പോൾ ഞാൻ വിചാരിച്ചിട്ട് ഒരു കാര്യവുമില്ല പറയും. അപ്പം നാറാണത്ത് ഭ്രാന്തൻ പറയും, പിന്നെ ഇനിയിപ്പോൾ എന്താ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുക? അപ്പോൾ നാറാണത്ത് ഭ്രാന്തൻ കുറച്ച് നേരം പറയും, ആ എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, എൻ്റെ വലത്തെ കാലിൽ മന്തുണ്ട്, ആ മന്തൊന്ന് അങ്ങോട്ട് മാറ്റി തരുമോ ചോദിക്കും. അപ്പോൾ ഭദ്രകാളി പറയും, അതും നടക്കില്ല. നടക്കും, പക്ഷെ എന്താ, അത് നടന്നാൽ അടുത്ത ജന്മം നിങ്ങൾക്ക് വീണ്ടും മന്ത് വരും. അതിനേക്കാളും നല്ലത് പിന്നെ ഇനി ആകെ ചെയ്യാൻ പറ്റണത് എന്താ, ഈ വലത്തെ കാലത്തെ മന്ത് ഞാൻ വേണമെങ്കിൽ ഇടത്തെ കാലിലേക്ക് മാറ്റിത്തരാം. കൊത്രയും കാലം നിങ്ങൾ വലത്തെ കാലിൽ കൊണ്ടു നടന്നുല്ലോ, അത് നിങ്ങൾക്ക് ഇടത്തെ കാലിലേക്ക് മാറ്റിത്തരാം, അതിൽ കവിഞ്ഞ് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയും ഭദ്രകാളി. അതായത് നമ്മുടെ ജീവിതത്തിൽ വരുന്ന എന്തും എന്തും അത് നമ്മൾ അനുഭവിച്ചെന്നെ പറ്റുള്ളൂ. നമ്മൾക്കത് തിരുത്താൻ ആർക്കും സാധിക്കില്ല. കാരണം വെൽ ഡിസൈൻഡാണ് നമ്മളുടെ ഓരോ കാര്യങ്ങളും. ഇവിടുത്തെ ഓരോ ജന്തു ജീവജാലങ്ങളുടെയും കാര്യങ്ങൾ വെൽ ഡിസൈൻഡാണ്. അതൊന്നും അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും പോകാനുള്ള ഒരു സാധ്യതകളുമില്ല. അതിനെ നമ്മൾ വിധിയെ പഴിച്ചിട്ടോ കാലത്തിനെ പഴിച്ചിട്ടോ ഒന്നും കാര്യമില്ല. കാരണം അനുഭവിക്കാനുള്ളത് അനുഭവിച്ചിട്ട് തന്നെ ഇവിടുന്ന് പോകാൻ പറ്റുള്ളൂ.
ഇന്ന് ഈ കൊച്ചു കഥ ഷെയർ ചെയ്തുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.